ഹായ്, ഹലോ, നമസ്കാരം. സത്യജിത്ത് മ്യൂസിക് ബ്ലോഗറിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സുസ്വാഗതം നേരുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മുന്നേ. അപ്പോൾ അതിൽ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും എൻ്റെ വീട്ടിൽ ഒരുപാട് വർക്ക് നടക്കുമായിരുന്നു. അപ്പോൾ അതായത് വീട്ടിൻ്റെ മേൽക്കൂരയിൽ ഷീറ്റ് ഇടുമായിരുന്നു. ഒരു 1 വീക്കിൻ്റെ പണി ഉണ്ടായിരുന്നു. അത് ആക്ച്വലി വലിയൊരു വർക്ക് തന്നെയായിരുന്നു കേട്ടോ. അത് ഒരു 1 വീക്കിൽ എബോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വർക്കിനെ പറ്റി, ആ വർക്കിനെ എങ്ങനെയാണ് ചെയ്തത് ഞാൻ കാണിച്ചു തരാം. എന്തൊക്കെ വർക്കാണ് ഇപ്പം എൻ്റെ വീട്ടിൽ മോഡിഫിക്കേഷൻ ചെയ്തൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഒരു പോർച്ച്, കാർ പോർച്ച് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് ഞാൻ ആദ്യം കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എൻ്റെ വീടിൻ്റെ ഇപ്പോൾ മോഡിഫിക്കേഷൻ ചെയ്തതിന് ശേഷം ഉള്ള ഒരു വ്യൂ ആണിത് കേട്ടോ. നിങ്ങൾക്ക് ഷീറ്റ് കാണാൻ പറ്റും മുകളിൽ കണ്ടോ, ഷീറ്റിൻ്റെ സൈഡിൽ കണ്ടോ ഒരു ലാഡർ മുകളിൽ കയറാൻ. മുന്നേ നമുക്ക് വീട്ടിൽ മുകളിൽ, അതായത് ടെറസിൻ്റെ മുകളിൽ കയറാനുള്ളൊരു ചെറിയ ഏണി മാത്രമേ ഉണ്ടായിരുന്നു. അത് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഡേഞ്ചറസ് സിറ്റുവേഷൻ ആയിരുന്നു. കയറുമ്പം നമുക്കൊരു പേടിയാണ്, സപ്പോർട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നല്ലൊരു ലാഡർ അവിടെ ഫിക്സ് ചെയ്തു. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ആദ്യമായിട്ട് എൻ്റെ പോർച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സിമ്പിൾ പോർച്ചാണ് ആക്കിയത്. അപ്പോൾ ഇതാണ് പോർച്ച്. ഓക്കെ, ഇതാണ് പോർച്ച്. ഈ ഏരിയയിലാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നൊരു ക്യാമറ ഞാനത് അഴിച്ചു വെച്ചു. അവിടെ ഒരു ക്യാമറ ഉണ്ടായിരുന്നു, അത് അഴിച്ചു വെച്ച് അത് ഞാൻ വേറെ സ്ഥലത്തേക്ക് ഫിക്സ് ചെയ്യും. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു വ്യൂ കേട്ടോ, നല്ല ഗംഭീരമായി. അപ്പോൾ അത് ഷീറ്റിട്ടു. JSൻ്റെ ഷീറ്റാണ്. അപ്പോൾ ഷീറ്റിൻ്റെ 4 തൂണ് വന്നിരിക്കുന്ന ഇവിടെയാണ്. ഇത്രയും നമ്മുടെ നമ്മളെ കളത്തിന് മാറിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ ഉണ്ടായി തൂണ് കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു ഏരിയ വരെ, ഈ ഒരു ഏരിയയിൽ നമ്മൾ ഇത്തിരി മണ്ണിറക്കി, ഈ ഒരു ഏരിയയിൽ ഇത്തിരി മണ്ണിറക്കി ജില്ലി, ബേബി ജില്ലി ഫുള്ളായിട്ട് ഇവിടെ ഇടും ഈ ഒരു ഏരിയയിലേക്ക്. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഇത്. ഓക്കെ, ഈ ഒരു സാധനം ഇതാണ് അതിൻ്റെ ഷീറ്റ്. അപ്പോൾ ആക്ച്വലി ഇതിൽ ഇപ്പം നമ്മളെൻ്റെ കാറിപ്പം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ വെക്കാം. അപ്പോൾ തൽക്കാലം എൻ്റെ ഇതൊരു അപ്പോൾ എൻ്റെ വേറൊരു സാധനം ഞാൻ പരിചയപ്പെടുത്തുന്നത് എൻ്റെ സൈക്കിളാണ് കേട്ടോ. എൻ്റെ ഒരു കൂട്ടുകാരനാണത്. അപ്പോൾ ഏർലി മോർണിംഗിലാണ് ഇപ്പോൾ ഈ സൈക്കിൾ സവാരി ഉണ്ട്. ഒരു വൺ അവർ സൈക്കിൾ സവാരി ചെയ്യും. ഇവിടുന്ന് പയ്യന്നൂർ, നമ്മുടെ സ്ഥലത്ത് നിന്ന് പയ്യന്നൂരേക്ക് ചെയ്യും. പുതിയതായിട്ട് വാങ്ങിച്ചാണ്. ഇതിൻ്റെ വില ഏകദേശം ഒരു 9000 റുപ്പീസാണ് ഇതിൻ്റെ വില. അപ്പോൾ ഫസ്റ്റ് സർവീസ് ചെയ്യാൻ കൊടുക്കണം. നല്ല സൈക്കിളാണ് കേട്ടോ. ഇത് ഞാൻ കാണിച്ചത് എൻ്റെ മോളുടെ സൈക്കിളാണ്, മോൾ ഉപയോഗിക്കുന്ന സൈക്കിളാണിത്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത് നമുക്ക് ചെയ്തു തന്നത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സിജു, കണ്ടില്ലേ? അതായത് അച്ചു എഞ്ചിനീയറിംഗ് വർക്ക്സാണ് ഇത് ചെയ്തു തന്നത്. വളരെ നല്ല, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട വർക്കാണ്. മിതമായ റേറ്റിൽ നല്ല ക്വാളിറ്റിയോടുകൂടി അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി ഞാൻ എൻ്റെ വീടിൻ്റെ മുകളിൽ ചെയ്ത ആ ഒരു ഷീറ്റിൻ്റെ കാര്യം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീടിൻ്റെ മുകളിലേക്ക് പോകാം അല്ലേ. അപ്പോൾ ഈ പോർച്ച് ഇപ്പോൾ ഉപയോഗിക്കുന്നത്, ഇവിടെയുള്ള പോർച്ച് ഉപയോഗിക്കുന്നത് സാധാ എൻ്റെ സ്കൂട്ടി വെക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ മുകളിലേക്ക് പോകാം, നമുക്ക് മുകളിൽ കാണിച്ചു തരാം. ഓക്കെ, ഞാൻ വീടിൻ്റെ ഉള്ളിലൊക്കെ ഓൾറെഡി ഞാൻ പണ്ട് എൻ്റെ ആദ്യത്തെ വീഡിയോയിലും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും മുകളിലേക്ക് പോവാം. അപ്പോൾ പിന്നെ മുകളിൽ ക്ലീനിങ്ങൊക്കെ ബാക്കിയുണ്ട്, കാരണം അവർ വർക്കൊക്കെ കഴിഞ്ഞ് പോയതല്ലേ. അപ്പോൾ അതിൻ്റേതായ എന്താണ് പറയുക പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മുകളിലത്തെ ഷീറ്റ് എങ്ങനെ ഇട്ടേന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആർക്കെങ്കിലും ഇതിന് വീട്ടിൽ ചെറിയ രീതിയിൽ എന്തെങ്കിലും വെള്ളം വീഴോ ചോർച്ചെന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ അത് എന്നെ കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ നിങ്ങൾക്കത് സജസ്റ്റ് ചെയ്യാം. ഇവിടെ ബേസിക്കലി നമുക്ക് ആദ്യം എന്താ വെച്ചാൽ ഇവിടുന്ന് ഇത് നമ്മളെ മുകൾ ഭാഗമാണ്, ഇവിടുന്നാണ് നമ്മൾ ഇവിടുത്തെ കയറേണ്ടത്. അപ്പം നോർമലി പണ്ട് ഉണ്ടായിരുന്നു ഇവിടെ ഈ ഒരു ഏരിയയിൽ, ഈ ഒരു ഏരിയയിൽ ഒരു ചെറിയ ലാഡർ ഇങ്ങനെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അവിടെ ഓട് പോയിട്ടുണ്ട്. ആ ലാഡർ ജസ്റ്റ് വെച്ചത് ഒറ്റ ലാഡറാണ്. അപ്പോൾ അതിലേക്കൂടെ നമുക്ക് കയറി കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എന്ത് ചെയ്തു, ഇവിടെ ഒരു പ്ലാറ്റ്ഫോം അടിച്ചിട്ട് കണ്ട, ഇവിടെ ഒരു പ്ലാറ്റ്ഫോം ഫിക്സ് ചെയ്ത് അത് മുകളിലൊരു കമ്പിക്ക് അവിടെ വെൽഡ് ചെയ്ത് ഒരു ഹാൻഡ് റെയിലൊക്കെ ആക്കി ഒരു നല്ല സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാക്കും മുകളിലേക്ക്. അപ്പോൾ നമുക്ക് മുകളിലേക്ക് പോയിട്ട് ഞാൻ കാണിച്ചു തരാം, മുകളിലിട്ട ഷീറ്റിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് മുകളിലേക്ക് പോവാം. ഓക്കെ, ഞാനിവിടെ അതിവിടെ ചവിട്ടുന്നു.
ഒന്ന് ലേഡർ പിടിക്കാം, പതുക്കെ മുകളിലോട്ട് കയറാം, പതുക്കെ കയറാം, പതുക്കെ കയറാം. ഇവിടെ ഒരു സ്റ്റെപ്പുണ്ട്, അതും സിമെൻ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് പതുക്കെ അതിൽ അത് ഫിക്സ് ആയിട്ടില്ല. ഇതാണ് നമ്മുടെ മുകൾ ഭാഗം. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ആക്ച്വലി ഇതാണ് മുകൾ ഭാഗം. ഓക്കെ, കണ്ടാ അവിടെ ടാങ്കാണ്. ഇവിടുന്ന് ഞാൻ താഴോട്ടുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത് നമ്മളെ വീടിൻ്റെ താഴോട്ടുള്ള വ്യൂ ആണ്. കണ്ടില്ലേ, താഴോട്ടുള്ള വ്യൂ ഫുള്ളായിട്ട് കാണാൻ പറ്റും. പിന്നെ ഇവിടെ നമ്മൾ പോർച്ച് കണ്ടില്ലേ, ഇവിടെ താഴോട്ട് പോർച്ച് കണ്ടില്ലേ, അപ്പോൾ അതാണ്. അപ്പോൾ ഇവിടുത്തെ ഇതാ കണ്ടില്ലേ, ഇവിടെയാണ് നമ്മളെ ഷീറ്റ് കണ്ടോളൂ, ഞാൻ കാണിച്ചു തരാം. ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. നല്ല വർക്കാണ് കേട്ടോ. എല്ലാം JSൻ്റെ ഷീറ്റാണ്. കണ്ടില്ലേ, നമ്മൾ വാട്ടർ ടാങ്കാണ്. അപ്പോൾ കണ്ടില്ലേ, ഷീറ്റ് കണ്ടില്ലേ, നല്ല ഗംഭീരമായ വർക്കാണ്. നല്ല ഫിക്സ് ചെയ്ത് കോൺക്രീറ്റൊക്കെ ചെയ്ത് കണ്ടില്ലേ, പണിയൊക്കെ നല്ല ഗംഭീരമായ വർക്കാണ്. ഇല്ല, JSൻ്റെ ഷീറ്റ്. ആ ഷീറ്റിന് വെള്ളം പുറത്തേക്ക് പോകാനൊരു പാത്തി നമ്മളാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ആ ഭാഗത്ത് കണ്ടില്ലേ, ഞാൻ കാണിച്ചു തരാം. കൂടി വെള്ളം പോകാനുള്ളൊരു പാത്തിയും കൂടിയുണ്ട്. ഇതാ ഇതുവഴി ഉണ്ടല്ലേ, ഇതുവഴി പോയി, ഇതുവഴി ഇതുവഴി ഇങ്ങനെ പോയി താഴോട്ടേക്ക് വെള്ളം പോകും. ഇത് നല്ലൊരു വ്യൂ ആണ്, കണ്ടില്ലേ. അപ്പം ഇതാണ് നമ്മുടെ ഷീറ്റ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഈ ഷീറ്റ്? ആക്ച്വലി ഞാൻ ഈ ഫുൾ ഷീറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. എൻ്റെ ഒരു ബഡ്ജറ്റ് ഒരു 2 lakhs ആയിരുന്നു. അപ്പോൾ ഇതും ഈ ഷീറ്റും നമ്മുടെ കാർ പോർച്ചൊക്കെ കൂടി ഞാൻ ഒരു 2 lakhs ഒതുങ്ങുമെന്ന് വിചാരിച്ചു. അല്ല, 2 lakhs എൻ്റെ ബഡ്ജറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആക്ച്വലി അത് ഞാൻ കൊട്ടേഷൻ എടുത്തപ്പോൾ എനിക്കൊരു 10-15 കൊട്ടേഷൻ വന്നപ്പോൾ എല്ലാം 3.5-4 lakhs എല്ലാവരും പറഞ്ഞത്. പക്ഷേ സിജു എന്ന് പറഞ്ഞ ഒരാളാണ് ലാസ്റ്റിൽ വന്നിട്ട്, അത് ചീമേനിക്കാരനാണ്, അയാളാണ് എനിക്കിതെല്ലാം ചെയ്തു തന്നത്. ഇതിന് എല്ലാം കൂടെ പണിക്കൂലിയൊക്കെ അടക്കം 2 ലക്ഷം മാത്രമേ ഉള്ളൂ. അതുമാത്രം ഏരിയ ഉണ്ട് കേട്ടോ. ഇത് നല്ലൊരു ഏരിയ ആണ്, കണ്ടില്ലേ. അതും ഗംഭീരമായിട്ട് ഫിക്സ് ചെയ്ത അടിപൊളി വർക്കാണ്. ഇത് 2 ലക്ഷത്തിന് എനിക്ക് കാര്യം സാധിച്ചു. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വീടിന് ഇതുപോലുള്ള roof ചെയ്യണമെങ്കിൽ എന്നെ സമീപിച്ചാൽ മതി, ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ വീട്ടിൽ വെച്ചത്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം വർക്കൊക്കെ ഇപ്പം കഴിഞ്ഞു. ഇനി വണ്ടി എടുക്കണം പോയിട്ട് ഗ്യാരേജിൽ നിന്ന്, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ ഒരു വീട് കണ്ടില്ലേ, ഇതെൻ്റെ അയൽവാസിയാണ്, നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ വീടാണ്. അപ്പോൾ ഇവിടെ ചെയ്ത കണ്ടില്ലേ, അവർ roof ഇട്ടപ്പോൾ വളരെ അടുപ്പിച്ചിട്ടപ്പോൾ എന്നാ പ്രശ്നം വെച്ചാൽ ആ മുകളിലത്തെ റൂമിൽ താമസിക്കാൻ പറ്റില്ല. എന്താ അറിയോ, അവിടെ ഭയങ്കര ചൂടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ നമ്മുടെ ഇവനോട് പറഞ്ഞു, നമ്മളിവിടെ വന്ന വർക്കറോട് പറഞ്ഞത്, ഷീറ്റ് ഇടുമ്പോൾ നമുക്കൊരാൾക്ക് നടക്കാൻ പറ്റുന്ന രീതിയിൽ ഗ്യാപ്പ് വെക്കണം. അപ്പോൾ എന്താണെന്നറിയോ, താഴത്തെ റൂമിൽ, അതായത് മുകളിലത്തെ ഫസ്റ്റ് ഇതിൻ്റെ അടിയിലുള്ള റൂമിലെല്ലാം നല്ല തണുപ്പ് കിട്ടും കണ്ടില്ലേ. എപ്പോഴും നമ്മൾ ഇത് roof ചെയ്യുമ്പോഴും കണ്ടില്ലേ ഒരു ഗ്യാപ്പ് വെക്കണം, ഒരാൾക്കുള്ള ഒരു ഗ്യാപ്പ്. അപ്പം ഗംഭീരമായ കാറ്റും കിട്ടും, എല്ലാം കിട്ടും കണ്ടില്ലേ. അപ്പോൾ ഇതാണ് സംഭവം. ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടി നിങ്ങൾക്ക് ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു ഈ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് കമൻറ്റ് തരണം. അപ്പോൾ ഈ ഷീറ്റിനെ പറ്റി കൂടുതൽ